പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
വെട്ടത്തുകാവിന് സമീപം കുറുക്കന്റെ കടിയേറ്റ് അഞ്ചു പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം. കഴിഞ്ഞ ദിവസവും വയോധികനെ കുറുക്കന്റെ കടിയേറ്റിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചര മണിയോടെയാണ് വെട്ടത്തുകാവിന് സമീപം അഞ്ചു പേർക്ക് കുറുക്കന്റെ കടിയേറ്റത്. പോത്തിരിപ്പറമ്പ് പുഷ്പ, കാട്ടിൽപ്പറമ്പിൽ ധർമ്മൻ, കാട്ടിൽപ്പറമ്പിൽ നാരായണൻ, പാലക്കവളപ്പിൽ കപ്പാട്ടകത്ത് ഖദീജ, പള്ളിയാൽ ജുമൈല എന്നിവരെയാണ് തിങ്കളാഴ്ച വൈകിട്ടോടെ കുറുക്കന്റെ കടിയേറ്റ് തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വീട്ടിൽ അലക്കിയ തുണിയെടുക്കുന്ന സമയത്താണ് പുഷ്പയ്ക്ക് കടിയേറ്റത്.
മുറ്റത്ത് അയൽമ തോരടുമ്പോൾ കുറുക്കൻ വന്ന് പിന്നിൽ കൂടെ വന്ന് കടിച്ചതാണ്.
എവിടെയാണ് വീട് ചേച്ചി വീട്?
എൻ്റെ വീട് വെട്ടത്ത്, വെട്ടത്തുകാവിൻ്റെ അവിടെ.
എപ്പോഴാണ് സംഭവം?
അഞ്ചര സമയം, അഞ്ചര രാ വൈകുന്നേരം അഞ്ചരക്ക്.
നിങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള ആളുകൾക്കൊക്കെ?
ആ, അടുത്തുള്ള ആൾക്കാർക്കൊക്കെ കടിച്ചിരിക്കുന്നു.
കഴിഞ്ഞ ദിവസം കാട്ടിൽപ്പറമ്പിൽ കൃഷ്ണനും കുറുക്കന്റെ കടിയേറ്റിരുന്നു. വീട്ടിലെ ചത്ത ആട്ടിൻകുട്ടിയെ കുഴിച്ചിടുന്ന സമയത്താണ് നാരായണൻ കടിയേറ്റത്.
എന്നെ എന്നെ കുറുക്കൻ കടിച്ചത് ഒരു അഞ്ചര മണിയോടും കൂടെയാണ്. പിന്നെ ഞാൻ കടയിൽ പോയി ആടുകൾക്കുള്ള പിണ്ണാക്ക് മേടിച്ച് വന്ന് ഒരു ആട്ടിൻകുട്ടി വീട്ടിൽ ചത്തിരുന്ന് അതിനെ കുഴിച്ചിടുമ്പോൾ എൻ്റെ ബാക്കിൽ കൂടെ വന്നിട്ടാണ് കടിച്ചത്. അത് സാധാരണ കുറുക്കൻ ആളെ കണ്ടാൽ ഒഴിഞ്ഞു പോകാറാണ്. പക്ഷേ ഈ കുറുക്കൻ പോയില്ല, ആളെ നിരന്തരം നടന്ന് കടിക്കുകയാണ്.
പ്രദേശത്തും പരിസരത്തുമായി കുറുക്കന്റെ ശല്യം രൂക്ഷമാണ്. അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്ന് നാട്ടുകാർ പറഞ്ഞു.